ഹായ്, എൻ്റെ പേര് ഷിനു റൈമൺ. ഞാൻ ട്രിവാൻഡ്രം പുല്ലുവിള സ്വദേശിയാണ്. എനിക്ക് 24 വയസ്സായി. ഞാൻ KSEBയിൽ ജോലി ചെയ്യുന്നു. ഞാൻ ചെറുപ്പം മുതലേ കളിച്ചു തുടങ്ങിയത് നമ്മളവിടെ നാട്ടിൽ തന്നെയാണ്. പുല്ലുവിള എന്ന് പറയുമ്പോൾ ഒരു ബീച്ച് ഏരിയയാണ്. അപ്പം നമ്മൾ ബീച്ചിലാണ് ആദ്യം കളിച്ചു തുടങ്ങിയത്. പിന്നെ ഗ്രൗണ്ടിലോട്ട് കളിച്ചു. പിന്നെ ആദ്യമായി കളിച്ചു തുടങ്ങിയത് നമ്മൾ സ്കൂൾ ടീമിൽ തന്നെയാണ്. സ്കൂൾ ടീമിൽ കളിച്ചു വന്ന് പിന്നെ അവിടെ ഒരു PFT എന്ന് പറഞ്ഞൊരു അക്കാഡമി രൂപീകരിച്ചു. ആ അക്കാഡമിയിൽ കുറച്ച് നാൾ പ്രാക്ടീസൊക്കെ ചെയ്തു. എനിക്ക് ആദ്യമായി കിട്ടുന്നൊരു കപ്പെന്ന് പറയുന്നത് ഞാൻ അണ്ടർ 18 ടീം ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. I league under 18. അപ്പോൾ അതിൽ നമ്മൾ സെക്കൻഡ് അടിച്ചു. MG യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി കേലോ ഇന്ത്യ കളിച്ചു, അവിടെയും വിൻ ചെയ്തു. പിന്നെ അതിനുശേഷം നമ്മുടെ കേരള പ്രീമിയർ ലീഗ് KSEBക്ക് വേണ്ടി കളിച്ചു. അവിടെ റണ്ണേഴ്സ് അപ്പായി, 2 കൊല്ലം റണ്ണേഴ്സ് അപ്പായി. അത് ഞാൻ ആദ്യം മിഡ്ഫീൽഡ് കളിച്ചു തുടങ്ങിയപ്പോൾ 2-3 കോച്ചസ് എന്നെ കണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞ്, നിനക്ക് നല്ല ഹൈറ്റും ബോഡി അഡ്വാൻറ്റേജൊക്കെ ഉള്ളതുകൊണ്ട് സ്റ്റോപ്പർ ബാക്ക് പൊസിഷനിൽ കളിക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ കളിച്ച് നമ്മളെ സ്റ്റോപ്പർ ഇഷ്ടപ്പെട്ടുകൊണ്ട് സ്റ്റോപ്പർ ബാക്ക് ഡിഫൻഡറിൽ വന്നു. ആദ്യമായിട്ടൊരു പ്രൊഫഷണൽ ഇതിൽ വരുന്നുണ്ട്, അതിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നല്ല ഫോറിൻ പ്ലേയേഴ്സും ഫോറിൻ കോച്ചിൻ്റെ കീഴിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നത് അതൊരു വലിയൊരു കാര്യമാണ്. എനിക്ക് നമ്മുടെ ടീമിനെ കപ്പടിപ്പിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. കാരണം ഫസ്റ്റ് സീസണിൽ കപ്പടിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു ഇതാണ്. അത് നമ്മുടെ ടീമിൽ വിദേശ താരങ്ങളൊക്കെ ഉണ്ട്. മെയിനായിട്ട് നമ്മുടെ ബ്രസീലിലെ താരങ്ങൾ തന്നെയാണ്. ഫുട്ബോളിൻ്റെ രാജാക്കന്മാരെന്നറിയപ്പെടുന്ന ടീം തന്നെയാണ് ബ്രസീൽ. എൻ്റെ ഫാൻസും ബ്രസീൽ തന്നെയാണ്. അപ്പം ആ പ്ലേയേഴ്സിൻ്റെ കൂടെ കളിക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ ഒരു വലിയ കാര്യമാണ്. എൻ്റെ international football player Cristiano Ronaldo തന്നെയാണ്. കാരണം ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തും ഒരുപാട് തള്ളിക്കളയുകയും എല്ലാം കൊണ്ട് നേടി വന്നവനാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. അതുപോലെ തന്നെയാണ് നമ്മളും ആ സിറ്റുവേഷനിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും പോലെ ഇന്ത്യയും കളിക്കണം, ISLും കളിക്കണം, പിന്നെ ഇന്ത്യക്ക് വേണ്ടി കപ്പടിക്കണം. സിനിമയും പാട്ടും ഡാൻസും ഒക്കെ നമുക്ക് എല്ലാവരും വിനോദം തന്നെയാണ്. പിന്നെ ഡാൻസൊക്കെ കളിക്കും. എന്നും കൊമ്പൻസ്.